ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റ് വിളക്കെല്ലാം വെച്ചിട്ടുണ്ട്. പാല് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ വാതിൽ തുറന്നാൽ തന്നെ അവരുള്ളിലേക്ക് വരും. പിന്നെ ഞാൻ വിളക്കെല്ലാം വെച്ചതിന് ശേഷമാണ് കേട്ടോ അവർക്ക് പാല് കൊടുക്കാറുള്ളതും അതുപോലെ നമുക്ക് ചായ വെക്കാറുള്ളതൊക്കെ ചെയ്യാറുള്ളത്. അങ്ങനെ പാല് കിട്ടുവോളം എൻ്റെ കാലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് വട്ടത്തിരിഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ കുറച്ച് പാലെടുത്ത് ചൂടാക്കി അവർക്ക് കുടിക്കാൻ കൊടുത്തു. അതിന് ശേഷം പിന്നെ വന്ന് നമ്മുടെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് അതിന് ശേഷം നമുക്കുള്ള ചായയൊക്കെ ഒന്ന് നമ്മൾ വെക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് തിളച്ച് വന്നിട്ട് വേണം നമുക്കതിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേഗം തന്നെ നമ്മൾ കുറച്ച് വെല്ലം, നമ്മുടെ ശർക്കര കേട്ടോ, അതൊന്ന് ഉരുക്കാൻ വെച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ഉരുകി വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ചായ റെഡിയായിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം തന്നെ അതൊന്ന് അരിച്ചെടുത്തിട്ട് ഒന്ന് ആറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചായ കുടിച്ച് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ വെല്ലം നന്നായി തന്നെ അലിഞ്ഞ് കറക്റ്റായി വന്നിട്ട് വരും. അങ്ങനെ ഞാൻ വേഗം നമ്മുടെ ചായയൊക്കെ ഒന്ന് കുടിച്ചു. അതിന് ശേഷം നോക്കുമ്പോഴേക്കും നമ്മുടെ വെല്ലമൊക്കെ നല്ലപോലെ അലിഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനത് വേറൊരു പാനിലേക്ക് ചേർത്ത് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുത്ത് നമ്മുടെ വെല്ലവും തേങ്ങയും കൂടെ നന്നായി തന്നെ മിക്സ് ചെയ്ത് ഒന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. അത് ഏകദേശം വെള്ളമൊക്കെ വറ്റി വരണ്ട് വന്ന സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനത് ചേർത്ത് കൊടുക്കണം വിചാരിച്ചതായിരുന്നു, മറന്നുപോയി കേട്ടോ. കുറച്ച് നെയ്യും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതൊന്ന് ആറാൻ വേണ്ടി ഞാനവിടെ വെച്ചതിന് ശേഷം പിന്നെ വേഗം തന്നെ വന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പൂവൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിന്ന് മുറ്റമടിക്കാൻ കുറച്ച് വൈകി കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ചായ കുടി കഴിഞ്ഞത് വേഗം വരുന്നതാണ്. നമ്മൾ ഈ ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കാൻ നിന്ന കാരണം അത് വൈകിയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ ഇഡ്ഡലി പാത്രമൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇലയൊക്കെ പറിച്ച് ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ അട ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇലയൊക്കെ ഞാൻ ഇന്നലെ വൈകുന്നേരം തന്നെ അത് എന്താ പറയുക, നമ്മുടെ പറിച്ച് നല്ലപോലെ കഴുകി പാകം പോലെ മുറിച്ചെടുത്ത് അതിന് ശേഷം നമ്മൾ കവറിലാക്കി ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. രാവിലെ ഇത് ഉണ്ടാക്കുമ്പോൾ ഇല മുറിക്കാനും കഴുകാനും ഇതുപോലെ റെഡിയാക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തലേ ദിവസം ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ വളരെ എളുപ്പത്തിൽ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിന്ന് ഉണ്ടാക്കുന്നത് നമ്മുടെ ഗോതമ്പ് വെച്ചിട്ടുള്ള ഇലയടയാണ്.
അപ്പോൾ ഞാനത് വേഗം തന്നെ നമ്മുടെ അടയൊക്കെ പരത്തിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ പറയുക, അരി കൊണ്ടുള്ള അടയെക്കാട്ടിലും എല്ലാവർക്കും ഇഷ്ടം നമ്മുടെ ഗോതമ്പ് കൊണ്ടുള്ള അടയാണ് കേട്ടോ. അതിന് പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ ഇല ഇലയല്ല, നമ്മൾ അരി കൊണ്ടുള്ള അട ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഞാൻ അരച്ചിട്ടാണ് കൂടുതൽ ഉണ്ടാക്കുക കേട്ടോ. പക്ഷെ എന്നാലും ഗോതമ്പ് അട കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ നമ്മുടെ ഇഡ്ഡലി തട്ട് വെക്കുമ്പോൾ രണ്ട് തട്ട് വെച്ച് കൊടുത്തിട്ട് രണ്ട് തട്ടിലും കുറേശ്ശെയായിട്ടാണ് കേട്ടോ നമ്മൾ ആവി കയറ്റി എടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലപോലെ ആവി കയറി റെഡിയായി കിട്ടും. ഞാൻ ഒരുമിച്ച് വെക്കാത്തത് എന്താ പറഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വെന്ത് വരുന്നത് കുറച്ച് പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ ആദ്യത്തെ ഒരു തട്ടിൽ മാത്രമായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം രാവിലെ ആയ കാരണം അങ്ങനെ വെച്ചെടുക്കാൻ നമുക്ക് സമയം ഒരുപാട് പോകും പറഞ്ഞിട്ട് ഞാൻ രണ്ട് തട്ടിലാക്കിയിട്ട് വെച്ചെടുത്താണ്. ഇതുപോലെ തുറന്ന് നോക്കുമ്പോൾ തന്നെ ഒട്ടാണ്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. അത് ആവി കയറ്റാൻ വെച്ച സമയം കൊണ്ട് തന്നെ നമ്മൾ ബാക്കിയുള്ള അടകളും കൂടെ വേഗം പരത്തിയെടുത്തു. അതെല്ലാം പരത്തി ഫില്ലിങ്ങൊക്കെ വെക്കുമ്പോഴേക്കും നമ്മുടെ ആദ്യത്തെ അട റെഡി ആയിട്ടുണ്ടായിരുന്നു. അതും മാറ്റി പിന്നെ രണ്ടാമത്തെ അടയും നമ്മൾ മാറ്റിയതിന് ശേഷം നമ്മൾ അതേ ഇഡ്ഡലി പാത്രത്തിലൊരു ഇല വെച്ച് കൊടുത്തിട്ട് ഇന്നലെ നമ്മൾ അയില മന്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ റൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അക്ഷയയ്ക്ക് കൊണ്ടുപോകണം പറഞ്ഞു. അപ്പോൾ ഞാനത് കുറച്ചങ്ങോട്ട് നന്നായി തന്നെ ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ. ഇപ്പോഴേക്കും തന്നെ നമ്മുടെ അടയുണ്ടാക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ നമ്മുടെ അടയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഗോതമ്പട കഴിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഈ അട നമ്മുടെ അശ്വിന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ കഴിച്ചു. പിന്നെ അക്ഷയ അശ്വിനൊക്കെ കഴിച്ചു. അതുപോലെ തന്നെ നമ്മുടെ പൈക്കോ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൈക്കോനും അട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവർക്ക് അവൾക്ക് ഇത്തിരി കൊടുക്കാൻ പറഞ്ഞു. പിന്നെ കുറച്ചും കൂടെ എടുത്ത് നമ്മുടെ റൗലിക്കുട്ടിക്കൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഇത്തിരീശ അടയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. അതിന് ശേഷം പിന്നെ ഞാൻ നമ്മുടെ റൈസ് ആവി കയറിയപ്പോൾ അതൊന്ന് മാറ്റി വെച്ച് കൊടുത്തു. അതുപോലെ നമ്മുടെ പാല് തിളച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് മാറ്റി വെച്ച് കൊടുത്തു. പിന്നെ അതിന് ശേഷം നമ്മൾ ചോറിനുള്ള ഒരു ഉപ്പേരി റെഡിയാക്കി എടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ചേർത്ത് കൊടുത്ത് ബീൻസ് ചേർത്ത് കൊടുത്ത് പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ, ഉപ്പ് ഇതെല്ലാം ചേർത്ത് വെള്ളം ഒഴിക്കാണ്ട് ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതിനിടയിൽ നമ്മൾ ബീൻസിന് വേണ്ട കാര്യങ്ങളെല്ലാം, അല്ല ബീൻസിനല്ല ഉപ്പേരിക്ക് വേണ്ട ബീൻസൊക്കെ മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് കഴിഞ്ഞ് നമ്മൾ വെളിയൊക്കെ ഒന്ന് അടിക്കാൻ വരുമ്പോഴാണ് നമ്മുടെ അവിടെ വേസ്റ്റ് എടുക്കാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പ്ലാസ്റ്റിക് പാത്രങ്ങളും അതുപോലെ കുറേ അട്ടപ്പെട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ സൈഡ് ഒരുപാട് നമ്മളിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ ആയ കാരണം കുറേ ആയിട്ടോ ഇങ്ങനെ വേസ്റ്റ് എടുക്കുന്ന ആൾക്കാർ വരുന്നത് വരാണ്ട്. അത് നമ്മുടെ ചേച്ചിമാരല്ല, പ്ലാസ്റ്റിക് എടുക്കുന്ന ചേച്ചിമാരല്ല, ഇത് ആക്രി പെറുക്കാൻ ആൾക്കാർ വരുമല്ലോ അവർ കേട്ടോ. അപ്പോൾ ഞാൻ അത് ഏട്ടനുള്ള സമയത്ത് മാത്രമേ അങ്ങനെയൊക്കെ വന്നാൽ കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച അല്ല ഞായറാഴ്ച അല്ല തിങ്കളാഴ്ച വന്ന കാരണം ഒരേ തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഞാനതൊക്കെ ആ സമയത്ത് ഒരു കവറിലാക്കി എടുത്ത് വെക്കും. കവറിലല്ല, നമ്മളൊരു ചാക്കിലാക്കിയിട്ടാണ് നമ്മൾ വേണ്ടാത്ത പ്ലാസ്റ്റിക്കൊക്കെ ആക്കി വെക്കുക. അട്ടപ്പട്ടിയൊക്കെ ഒരു സൈഡ് ഞാൻ അതുപോലെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം എടുത്തു കൊടുത്ത് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി അവിടെയൊക്കെ ഒന്ന് അടിച്ച് അതിന് ശേഷം നമുക്ക് രണ്ട് ബക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ സൺസൈഡിൻ്റെ മേലെ ചേട്ടനോട് എടുത്ത് വെക്കാൻ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല, രാവിലെ ഒരേ തിരക്കായ കാരണം അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ അടയൊക്കെ റെഡിയാക്കി. അശ്വിൻ കുറച്ച് അട സ്കൂളിലേക്ക് കൊണ്ടുപോയി, അതുപോലെ അക്ഷയ കുറച്ച് അട സ്കൂളിലേക്ക് കൊണ്ടുപോയി കേട്ടോ. ഇന്ന് മെയിനായിട്ട് അട ഉണ്ടാക്കാൻ തന്നെ കാരണം പറഞ്ഞാൽ നമ്മുടെ അശ്വിൻ്റെ സ്കൂളിൽ, അതായത് അവൻ്റെ ക്ലാസ്സിൽ അവന് പഠിക്കാനൊരു പലഹാരപ്പൊതി പറഞ്ഞിട്ടൊരു പാഠമുണ്ട് കേട്ടോ മലയാളത്തിൽ. അപ്പോൾ അതിൽ അതിന് വേണ്ടിയിട്ടാണ് ടീച്ചർ എല്ലാ കുട്ടികളോടും അവർക്ക് പറ്റുന്ന പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ട് വരാൻ പറഞ്ഞത് വീട്ടിൽ നിന്ന് കേട്ടോ. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾക്ക് ഉണ്ടായിരുന്നു ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരണം പറഞ്ഞിട്ട്. അപ്പം അന്ന് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അവന് അട മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ടീച്ചർക്ക് കാണിച്ചു കൊടുക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ എല്ലാ കുട്ടികളും ഓരോ ഐറ്റംസ് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഗോതമ്പ് അടയാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം തന്നെ നമ്മുടെ ഇലയും അതുപോലെ തേങ്ങ ചിരകി വെക്കലൊക്കെ തലേ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം മിക്സ് ചെയ്തെടുക്കണമൊക്കെ രാവിലെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പെട്ടെന്ന് ആവി കയറ്റി എടുക്കാമല്ലോ. നമ്മൾ അരി കൊണ്ട് ചെയ്യുകയാണെങ്കിലല്ലേ അത് എന്താ പറയുക ഇതുപോലെ വഴറ്റിയെടുക്കണ്ട. ഗോതമ്പാകുമ്പോൾ സാധാരണ കുഴച്ചിട്ട് റെഡിയാക്കി എടുക്കുകയല്ലേ വേണ്ടൂ. അങ്ങനെ അവർ രണ്ടാളും പോയി. അതിന് ശേഷം ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കുകയാണ്. കുറച്ച് പാത്രമൊക്കെ നമ്മൾ നേരത്തെ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടാവല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പാത്രം കഴുകി ഇനി കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പലഹാരം ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് പണി എളുപ്പമാകും, കഴിക്കാനൊക്കെ ഇതൊക്കെയാണ്. പക്ഷേ കുറച്ച് തയ്യാറെടുപ്പുകളൊക്കെ നമ്മൾ തലേ ദിവസം ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാണ്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ വന്നതിന് ശേഷം നമ്മുടെ അടുപ്പിൻ്റെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. ഇന്ന് പറഞ്ഞാൽ ആകപ്പാടെ തിരക്കിൻ്റെ ഇടയിൽ രാവിലെ തന്നെ അരി തിളപ്പിച്ചപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ പോയി ഗ്യാസിലേക്ക് പോയി. അതുപോലെ പാല് തിളച്ച് പൊങ്ങി അതും പോയി. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തട്ടൊക്കെ എടുത്ത് കഴുകാനിട്ട് ബാക്കിയൊക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ് നമ്മുടെ പെനാലൊക്കെ ഒഴിച്ച് അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. വാൾട്ടൈലും അതുപോലെ കൗണ്ടർ ടോപ്പും എല്ലാം തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മിക്കവാറും എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും. പക്ഷേ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളാകുമ്പോൾ നമുക്ക് ഇതുപോലെ മുക്കി പിഴിഞ്ഞ് തുടയ്ക്കാൻ ചില ദിവസം പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ എല്ലാവിടെയും തുടച്ചതിന് ശേഷം പിന്നെ എല്ലാവിടെയും ഒന്ന് ഒതുക്കി വെക്കാൻ പറഞ്ഞിട്ട് വന്നതാണ്. എന്തൊക്കെ നമ്മൾ ഒതുക്കി വെച്ചാലും ഈ ഒതുക്കി വെക്കുന്ന ചന്തവും കാണുള്ളൂ കേട്ടോ. പിന്നെ അശ്വിനൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, പേപ്പറും അതുപോലെ ഒരു കത്രിക ഉണ്ടെങ്കിൽ അത് വെട്ടി വെട്ടി എല്ലാവിടെയും ഇടും കേട്ടോ. അപ്പോൾ അവർ വരുന്നവരൊക്കെയെങ്കിലും ഇത് ഇങ്ങനെ ചന്തമായിട്ട് ഭംഗിയായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞത് ഇങ്ങനെ പേപ്പറായിട്ടും കടലാസായിട്ടും ഡപ്പയായിട്ടും എല്ലാവിടെയും ഇവിടെയും ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി കിടക്കുമ്പോൾ ഞാൻ അതും ഒന്നുകൂടെ ഒക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടാണ് എപ്പോഴും കിടക്കാറുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് രാവിലേക്ക് അധികം കുപ്പ കാണാത്തത്. പിന്നെ നമ്മളെല്ലാവിടെയും വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് നെയ്യ് ഉരുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി നെയ്യ് ഉരുക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഉരുകി അത് തനിയെ ഉരുകി വന്നോളും, നമ്മളതിൻ്റെ കൂടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ആ രണ്ട് പണികൾ കൂടെ നമുക്ക് ബാലൻസ് ഉണ്ട്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഞാൻ അരിയൊക്കെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസമായി നമ്മൾ അരി അരച്ചിട്ട്. അങ്ങനെ ഞാൻ ഉഴുന്നൊക്കെ അരയ്ക്കാനിട്ടു. ഈ സമയം നമ്മുടെ എന്താ പറയുക നെയ്യിനുള്ള പരിപാടി അവിടെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.